രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷത്തിന്റെ മികച്ച പ്രകടനത്തിന് ശേഷം ഇത്തവണത്തെ മോദി ഭരണം അത്ര എളുപ്പമാവില്ല എന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രപതിയുടെ വിജ്ഞാപന പ്രസംഗത്തിനുള്ള രാഹുൽ ഗാന്ധിയുടെ നന്ദി പ്രമേയ പ്രസംഗത്തിന് ശേഷം. കാരണം അത്ര വലിയ രീതിയിലാണ് നരേന്ദ്രമോദിയെ രാഹുൽ ഗാന്ധി അന്ന് കടന്നാക്രമിച്ചത്. അത് ഒരു സൂചന തന്നെയായിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പവറിതാ ഇന്ത്യ കാണാൻ പോകുന്നു, അതിന്റെ ചൂട് മോദി അറിയാൻ പോകുന്നു എന്നതിന്റെ സൂചന. ഇത്തവണ മികച്ച പോരാട്ടം ഇന്ത്യ മുന്നണി ലോക്സഭയിലേക്ക് നടത്തിയതോടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഇന്ത്യൻ ഭരണം പിടിക്കുമെന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അടുത്ത തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് അഞ്ചു കൊല്ലത്തിന് ശേഷമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഏത് സമയത്തും അത് നടക്കാം. അത്രമേൽ ദുർബലപ്പെട്ട അടിത്തറയിലാണ് മൂന്നാം മോദി സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കടക്കം മനസ്സിലായിട്ടുണ്ട്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷത്തിനും പണ്ട് കൊടുത്തതുപോലുള്ള സ്വീകരണമല്ല ഇപ്പോൾ അവർ നൽകുന്നത്. സാഹചര്യം കുറച്ചൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇനി മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിച്ചാൽ പോലും നവമാധ്യമങ്ങളെ നന്നായി രാഹുൽ ഉപയോഗിക്കുന്നുണ്ട്. അതിന് നല്ല സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ പുതിയ സാഹചര്യം നന്നായി തന്നെ രാഹുൽ ഗാന്ധി ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് തെരഞ്ഞെടുപ്പിന് മുൻപുള്ള പ്രചരണ വേളകളിലായിരുന്നു മോദിയുടെയും ബി ജെ പിയുടെയും ഒക്കെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ചുള്ള അക്രമങ്ങൾ കടുപിടിച്ചിരുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ അത് മാറ്റിയിരിക്കുകയാണ്. പാർലമെന്റിൽ അദ്ദേഹം ശക്തമായി കാര്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഓരോ വിഷയങ്ങളിലും മോദിയുടെയും മോദി ഭരണകൂടത്തിന്റെയും മുഖം മൂടി രാഹുൽ ഗാന്ധി വലിച്ചു കീറുകയാണ്. നീറ്റ് വിഷയത്തിൽ നാം അത് കണ്ടതാണ്. കൃത്യമായി രാഹുൽ ഇടപെടൽ നടത്തി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ ഓഹരി തട്ടിപ്പ് റിസൾട്ട് വന്ന് ഓഹരി വിപണി തകർന്ന അന്ന് തന്നെ അതിൽ മോദിയെ പ്രതിസ്ഥാനത്ത് നിർത്തി രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ഇക്കഴിഞ്ഞ ദിവസം ഹത്രാസിൽ നടത്തിയ കൂട്ടക്കുരുതി, മണിപ്പൂർ കലാപം, അസമിലെ പ്രളയം എല്ലാം പ്രതിപാദിച്ചത് ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിനാണ്. ചോദ്യത്തിന് രാഹുൽ നൽകിയ മറുപടി പ്രധാനമന്ത്രിയും മാധ്യമങ്ങളും അംബാനിയുടെ വീട്ടിലാണ്, അവർക്ക് പ്രധാനം അംബാനി കല്യാണം ആണ് എന്നാണ്. കൃത്യമായ രാഷ്ട്രീയ നീക്കം. കാരണം ആ സമയത്ത് മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു നിന്നത് അംബാനിയുടെ മകന്റെ കല്യാണമാണ്. ആ കല്യാണത്തിന് പോകാതെ രാഹുൽ ഈ പ്രഖ്യാപനം നടത്തിയപ്പോൾ മാധ്യമങ്ങളുടെയും മോദിയുടെയും ഒക്കെ കോർപ്പറേറ്റ് വിധേയത്വം എത്രത്തോളമാണ് എന്നുള്ളത് അത് കേട്ടവർക്ക് മനസ്സിലായി. ഈ രാജ്യത്തെ ധൂർത്തിതം അനുഭവിക്കുന്നവർക്കൊപ്പമല്ല, മറിച്ച് കോർപ്പറേറ്റുകൾക്ക് ഒപ്പമാണ് ഈ ഭരണകൂടം എന്നത് ആ ഒരു ഒറ്റ കല്യാണത്തോടെ രാഹുൽ ഗാന്ധി തെളിയിച്ചു കൊടുത്തു. ഏറ്റവും ഒടുവിലായി ഇതാ ഇന്ന് രാഹുൽ മോദിയെ കടന്നാക്രമിച്ചിരിക്കുന്നു. കാശ്മീരിൽ സൈനിക ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ നാലു പേർ വീരമൃത്യു വരിച്ച സാഹചര്യത്തിലാണ് രാഹുൽ ഈ വിഷയത്തിൽ മോദിയെ പ്രതിക്കൂട്ടിലാക്കിയത്. എല്ലാവരും ജവാന്മാർക്ക് ആദരാഞ്ജലികൾ നേർന്നപ്പോൾ രാഹുൽ അതിനോടൊപ്പം അവരെ കൊലയ്ക്ക് കൊടുത്ത മോദി നയത്തെയും ചോദ്യം ചെയ്തു. മോദിയുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമുള്ള സൈനികരോടുള്ള സ്നേഹം പുറത്തു കൊണ്ടുവന്നു എന്നതാണ് സത്യം. കാശ്മീരിൽ സമാധാനം കൊണ്ടുവന്നു എന്ന ബി ജെ അവകാശവാദം തെറ്റാണ് എന്നും തുടർച്ചയായി കാശ്മീരിൽ സൈനികർ കൊല്ലപ്പെടുകയാണ് എന്നും കണക്കുകൾ നിരത്തിയാണ് രാഹുൽ തെളിയിച്ചത്. മോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ ഭാരം പേറുന്നത് നമ്മുടെ സൈനികരും അവരുടെ കുടുംബാംഗങ്ങളുമാണെന്ന് രാഹുൽ തുറന്നടിച്ചു. ഈ സർക്കാരിന് കീഴിൽ സൈനികർ തുടർച്ചയായി കൊല്ലപ്പെടുകയാണ് എന്നത് തെളിവുകൾ നിരത്തി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നിർത്തലാക്കിയതോടെ കാശ്മീരിലെ ഭീകരർ തോക്കുകൾ ഉപേക്ഷിച്ച് ഇപ്പോൾ ആപ്പിൾ കച്ചവടം ചെയ്യുകയാണെന്നാണ് ബി ജെ പി വാട്സപ്പ് സർവകലാശാലകൾ പ്രചരണം നടത്തിയത്. അങ്ങനെയെങ്കിൽ ഈ തുടർച്ചയായ ആക്രമണങ്ങളുടെ ഉത്തരവാദി ആരാണ്? കൃത്യമായ സുരക്ഷാ വീഴ്ചയാണ്. അതിന് ഉത്തരവാദി കേന്ദ്ര സർക്കാരുമാണ്. എല്ലാ വിഷയങ്ങളിലും രാഹുൽ ഗാന്ധി കൃത്യമായ രീതിയിൽ തന്നെ ഇതാ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. മോദിയുടെ ഉറക്കം കളഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തെളിവുകൾ നിരത്തിയാണ് മോദിയുടെ കള്ളത്തരം രാഹുൽ പൊളിച്ചടുക്കുന്നതും. ഇവനെ കൊണ്ട് ഒരു രക്ഷയുമില്ലല്ലോ എന്നാണ് ഉറക്കം നഷ്ടപ്പെട്ട മോദി ഇപ്പോൾ ചിന്തിക്കുന്നതും.